Welcome to Royal Pepper Farming Company.
നമസ്കാരം. റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് കുരുമുളക് ചെയ്യത്തക്ക ഏറ്റവും നല്ല ദീർഘകാല വിളകളായി നമുക്ക് ചെയ്യാൻ ഏറ്റവും നല്ലത് കോൺക്രീറ്റ് പോളി ചെയ്യുന്ന, അതായത് നിർജീവ കാലിൽ ചെയ്യുന്ന പ്രോജക്റ്റാണ്. എങ്കിൽ പോലും സാധാരണ കർഷകർക്ക്, സാമ്പത്തിക ശേഷി കുറവുള്ള ആൾക്കാർക്ക് കോൺക്രീറ്റ് പോൾ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സാമ്പത്തിക കുറച്ച് കൂടുതൽ ഉള്ള ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ അത്രയും സാമ്പത്തികം നമുക്ക് എടുക്കാനില്ലാത്ത സാധാരണ കർഷകർക്ക്, കുരുമുളക് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് പയ്യാനി തൈയിൽ കുരുമുളക് ചെയ് നടുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുടെ ഫാമുകളിൽ പയ്യാനി തൈയുടെ വിപുലമായ ശേഖരം ഒരുങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ത്യയിലുടനീളം പയ്യാനി തൈയും കുരുമുളക് ചെടിയും ഞങ്ങൾ എത്തിച്ചു നൽകുന്നതാണ്. പയ്യാനി തൈയുടെ വലിയ ശേഖരം റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുടെ ഫാമുകളിൽ ഒരുങ്ങിയിരിക്കുന്നു. പയ്യാനി തൈയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, മരങ്ങളിൽ ചെയ്യുന്ന ഈ കുരുമുളക് കൃഷി രീതിയിൽ ഏറ്റവും പ്രാധാന്യം ഈ ചെയ്യുക എന്നുള്ളത് പയ്യാനി തൈയിലാണ്. കാരണം ശിഖരങ്ങൾ വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ തായ്തടിയായി വളർന്നു പോകുകയും ഒപ്പം ചോലയിൽ വിരിയുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന കുരുമുളകിന് അധികം ഗുണമേന്മ കുറവാണ്. പക്ഷേ പയ്യാനി തൈ മരങ്ങളിൽ ഏറ്റവും നല്ലത് പയ്യാനി തൈയാണ്. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ചോല കുറവാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന കുരുമുളകും നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ പയ്യാനി തൈയുടെ വിപുലമായ ശേഖരം റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുടെ ഫാമിൽ സജീവമായി കഴിഞ്ഞു. ഇന്ത്യയിലുടനീളം എവിടെ വേണമെങ്കിലും പയ്യാനി തൈ നിങ്ങൾക്ക് ആവശ്യപ്രകാരം ഞങ്ങൾ എത്തിച്ചു നൽകുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. പയ്യാനി തൈ നിങ്ങളുടെ പുരയിടങ്ങളിൽ, നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ ഞങ്ങൾ എത്തിച്ചു നൽകുന്നതാണ്.